ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്?
ഹലോ ചന്ദ്രേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കരുതി നാട്ടിൽ പോയി ഓട്ടക്കിടാനുള്ള പരിപാടിയിലല്ലോ ആയിരിക്കും. എന്താ നാട്ടിൽ പോയില്ലേ?
നാട്ടിൽ പോയാന്നാ വോട്ട് ചെയ്യാനാ? ഡേയ്, മറ്റേ ആ ഇൻഡിഗോ കുറെ സർവീസുകളൊക്കെ ക്യാൻസൽ ചെയ്തില്ലേ? അപ്പൊ പിന്നെ ഈ എയർ ഇന്ത്യ അതുപോലുള്ള മറ്റ് വിമാന കമ്പനികളെല്ലാം കൂടി അതിന് ഡബിൾ ആക്കിയെന്നാ ടിക്കറ്റ്. ഇപ്പൊ എയർ ഇന്ത്യയിലൊക്കെ പോകാനായിട്ട് 1 ലക്ഷം രൂപയാണ്. അങ്ങനെ 1 ലക്ഷം രൂപ കൊടുത്ത് പോയി വോട്ട് ചെയ്യണോടെ?
അങ്ങനെ 1 ലക്ഷം രൂപ കൊടുത്ത് വോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അത് തന്നെയാണ് ഈ പ്രവാസി എന്ന് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ളതാണ്. പ്രവാസികൾ ഒരു വോട്ട് ബാങ്ക് അല്ല. ആ വോട്ട് ബാങ്ക് ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പ്രവാസികൾ എവിടെയാണോ ഉള്ളത് അവിടെ വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടണം. എങ്കിൽ മാത്രമല്ലേ അങ്ങനെ എങ്കിൽ മാത്രമല്ലേ ഈ നമ്മളെ ഈ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും നേതാക്കന്മാരും എല്ലാവരും നമ്മളെ ഗൗനിക്കുള്ളൂ. ഇല്ല, നീ പോകുന്നുണ്ടോ? നാട്ടിൽ പോകുന്നുണ്ടോ വോട്ട് ചെയ്യാനായിട്ട്?
ഇല്ല, വോട്ടേഴ്സ് ലിസ്റ്റിലൊന്നും പേരില്ല. പിന്നെ ഞാനും അങ്ങ് മടിച്ച് മെനക്കെട്ടില്ല.
ഇല്ല ഇല്ലേ?
അല്ലേ തന്നെ നമ്മളിപ്പോ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്. ഇപ്പൊ നാട്ടിൽ നമ്മൾ ഇത്രയും പൈസ ചെലവാക്കി 10-20 മണിക്കൂർ യാത്രയും ചെയ്ത് നാട്ടിൽ പോയി വോട്ടൊക്കെ ചെയ്തു. അല്ല, എന്താണ് പ്രയോജനം? അതായത് നാട്ടിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴായിരുന്നാലും അധികാരത്തിൽ വരും. ആര് വന്നാലും വന്നില്ലെങ്കിലും നമുക്ക് ഇവിടെ വന്നത് ഇങ്ങനെ ഉള്ളി തെളിച്ചില്ലെങ്കിലും ബാക്കിയുള്ള ജോലി ചെയ്തെങ്കിലും ജീവിക്കാതെ നമ്മളെ കഞ്ഞി കൂടി മുട്ടൂലി.
എടാ, ഞാനേ വേറൊരു കാര്യം കൂടി പറയാനാണ് വിളിച്ചത്. നമ്മൾ അന്ന് ഓണത്തിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നാട്ടിൽ നിന്ന് ആരും നമ്മളെ വിളിക്കണമില്ല, അതുപോലെ എന്താണ് മെസ്സേജ് ഒന്നും അയക്കണില്ല എന്ന് പറഞ്ഞില്ലേ? ഞാനത് തിരിച്ചെടുത്തു കേട്ടാ. എന്തെന്നാ എടാ, 3-4 ദിവസമായി ഞാൻ എന്റെ മൊബൈൽ താഴെ വെച്ചിട്ട്. എടാ, എനിക്ക് അറിഞ്ഞൂടാതെ, എന്നെ അറിഞ്ഞൂടാത്ത അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് പേരെന്നെ വിളിക്കണ്ടേ? എവിടെ നിന്നൊക്കെയാണെന്നുള്ള ദൈവത്തിന് തന്നെ അറിയാം.
ആ, അതെന്തായാലും നന്നായി. അല്ല, ഭയങ്കര പരാതിയല്ലായിരുന്നോ ചന്ദ്രേട്ടന്? ഓണമായിട്ട് ആരും മെസ്സേജ് അയക്കണില്ല, വിളിക്കണില്ല. ഇപ്പൊ സമാധാനമായില്ലേ?
ഇതില് വലിയ കോമഡി എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഒരു 10-12 വർഷം മുന്നേ നാട്ടിൽ പോയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് വന്നതാണ്. ഇപ്പൊ വിളിക്കുന്ന ആൾക്കാരെ അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അന്ന് ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്തായി, അതിനെക്കുറിച്ച് ഇനി വേറെ വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടാ 12 വർഷത്തിന് ശേഷമേ?
അല്ലെങ്കിൽ തന്നെ നമ്മളെ നാട്ടുകാർക്ക് നമ്മളല്ലാതെ വേറെ ആരാണ് വിളിക്കാൻ പറ്റുന്നത്? ഇല്ലേ, അവരെ കുറ്റം പറയാനും പറ്റൂല. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ഓണവും ഇലക്ഷനും ഉത്സവമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെയൊക്കെ ആളുകൾ മറക്കണില്ല അല്ലേ?
എന്താണെന്നുള്ളൊരു പിടിയിലടേ. അത് ഇത് ഇലക്ഷൻ ആകുമ്പോഴത്തേക്കെങ്കിലും അവർ നമ്മളെയൊക്കെ ഓർക്കണുണ്ടല്ലോ, അത് മതി.
പറഞ്ഞാല് ഇങ്ങനെ പോളിംഗ് ബൂത്തിലൊക്കെ പോയി ഇങ്ങനെ ക്യൂ ഒക്കെ നിന്നിട്ട് നമ്മളെ പേരിങ്ങനെ ഉറക്കെ വിളിച്ച് പറയുമ്പോൾ പതുക്കെ അകത്തോട്ട് കയറി ആയിരിക്കുന്ന എന്താ പറയാ ബൂത്ത് ഏജന്റുമാരെല്ലാരും നോക്കി ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ച് അകത്തോട്ട് ചെന്ന് നമ്മളെ ചൂണ്ടുവിരലിങ്ങനെ കാണിച്ച് മഷിയൊക്കെ പുരട്ടി ആ വോട്ടിംഗ് മെഷീന്റെ മുമ്പ് ചെന്ന് അങ്ങോട്ട് ഇരുന്ന് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ നേരെ ഒരു കുത്തൊക്കെ കുത്തി അപ്പൊ ഒരു ബീപ്പ് സൗണ്ടൊക്കെ കേട്ട് അതൊക്കെ ഒരു ഭയങ്കര മിസ്സിങ് തന്നെയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും 5 കൊല്ലം കൂടുമ്പോഴെങ്കിലും പോകുന്ന നാട്ടിൽ പോയി ഒരു ഓട്ടം കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുമെങ്കിലും സത്യം പറഞ്ഞാൽ ഒന്നും നടക്കില്ല.
അത് തന്നെ ശരിയാ.
അതെ, ഇപ്പൊ ചന്ദ്രേട്ടൻ നാട്ടിൽ പോയിരുന്നെങ്കിലേ ആർക്ക് വോട്ട് കൊടുക്കുമായിരുന്നു? എന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, അതിപ്പോ നമ്മൾ ഏത് പാർട്ടി ജയിച്ചാലും എല്ലാം സെയിം തന്നെ. അതിൽ പിന്നെ വലിയ ഒന്നുമില്ല. ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ഉതകുന്ന ഒരാള് വേണം, അത്രയേ ഉള്ളൂ.
ചന്ദ്രേട്ടാ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പാണ്, ശരിയല്ലേ? ഈ നാട്ടിലുള്ള സാധാരണക്കാരിൽ ഭൂരിഭാഗം പേരും ഈ അന്യനാടുകളിൽ പോയി കിടന്നാ കഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോ അവർക്കും വോട്ട് ചെയ്യാനുള്ള ഒരു സാമാന്യ ഒരു അവകാശമില്ലേ? അതിനുള്ള സൗകര്യം അവർ ചെയ്തു തരണ്ടേ? അത് ഈ ഡിജിറ്റൽ യുഗത്തിൽ.
അതെ, അത് തന്നെ ശരിയാ.
വോട്ടിടാൻ പറ്റാത്ത ഒരു പ്രവാസിയുടെ നൊമ്പരം, അത്ര തന്നെ.
അങ്ങനെ ഒരു ഇലക്ഷനും കൂടിയായി നടക്കട്ടെ.